ഫ്രണ്ട്സ്, നമ്മൾ നീണ്ടകരയിൽ വന്നിട്ടുണ്ട്. ട്രോളിംഗ് നിരോധനം കഴിഞ്ഞതിന് ശേഷമുള്ള ആദ്യത്തെ ദിവസത്തെ വിശേഷങ്ങൾ കവർ ചെയ്യാൻ വേണ്ടിയാണ് വന്നിട്ടുള്ളത്. വലുതായിട്ട് വള്ളങ്ങളും ബോട്ടുകളൊന്നും വന്നിട്ടില്ല. നമുക്ക് ജസ്റ്റ് ഒന്ന് അകത്തോട്ട് കയറി നോക്കാം. ഇഷ്ടംപോലെ യൂണിയൻകാർ നിൽപ്പുണ്ട്. ചെറിയ ചെറിയ വള്ളങ്ങളൊക്കെ വരുന്നതേ ഉള്ളൂ. ഇതാ കിടക്കുന്ന മെഷീൻ കണ്ടോ? ഇത് ആക്ച്വലി ഈ സൈഡിൽ ഇഷ്ടംപോലെ വേസ്റ്റ് വന്ന് അടിയും. അപ്പോൾ ആ വേസ്റ്റ് ക്ലീനിങ്ങിന് വേണ്ടിയുള്ള സംഭവങ്ങളാണ്. മീഡിയം സൈസ് വള്ളങ്ങളാണെങ്കിൽ ആസ് യൂഷ്വലി എല്ലാ ദിവസവും വരുന്നത് പോലെ തന്നെ വരുന്നുണ്ട്. പക്ഷെ ഇതിലൊന്നും മീനില്ല. കുറച്ച് ഫ്രണ്ടിലോട്ട് പോകുന്ന സമയത്ത് നമുക്ക് ഈ ചെറിയ വള്ളങ്ങളിലൊക്കെ ആണെങ്കിൽ മീനുകൾ ഉള്ളതായിട്ടൊക്കെ നമുക്ക് കാണാൻ പറ്റും ഗൈസ്. സൈഡൊക്കെ ലേലം നല്ല തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. കടൽ നല്ല രീതിയിൽ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ലേലമൊക്കെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട് ഗൈസ്. നമുക്കങ്ങ് ലാസ്റ്റ് പോവാം. അവിടെ നിന്നൊക്കെ ആണെങ്കിൽ വലിയ ബോട്ടുകളൊക്കെ ആണെങ്കിൽ വരുന്നുണ്ട്. ലേലം വിളി തകൃതിയായിട്ട് നടക്കുന്നുണ്ട് ഗൈസ്. ഓക്കെ, ലാസ്റ്റ് ആദ്യ കൂട്ടി ലാസ്റ്റ് പോവാം. നമ്മുടെ ചൂണ്ടയിടൽ നടക്കണം കേട്ടോ. ചൂണ്ടയിടട്ടെ. ഇവിടെ അതേപോലെ ചൂണ്ടയില്ലല്ലോ. ഇവിടെ സംഭവം ചെറിയ വെള്ളത്തിൽ മീനൊക്കെ വരുന്നതേ ഉള്ളൂ. ഇനി അങ്ങോട്ട് വലിയ സൈസ് ബോട്ടുകളാണ്. വലിയ സൈസ് ബോട്ടുകളിലൊക്കെ ആണെങ്കിൽ ഇതാ മീനുകളൊക്കെ ആണെങ്കിൽ ദൂരെ നിന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. കൂടുതലും കൊഞ്ചാണ് കൂടുതലായിട്ടുള്ളത് കേട്ടോ. അതാ കൊഞ്ച്, കൊഞ്ച് നോക്കിയാ എൻ്റെ 22, 2200. ഒരു കൊട്ട കൊഞ്ച് 2200. പക്ഷെ ഇതൊക്കെ ഫുള്ള് വേസ്റ്റ് കൊഞ്ചാണ്.